പഞ്ചസാരയുടെ അമിത ഉപയോഗം ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യും. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം കലോറി വർദ്ധിപ്പിക്കുകയും അമിതവണ്ണം, പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഡയറ്റിൽ നിന്നും പഞ്ചസാരയെ മാറ്റി നിർത്തിയാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഊർജം ലഭിക്കും. ഡയറ്റിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കുന്നത് നിങ്ങളുടെ ഊർജ്ജനില നിലനിർത്താനും ക്ഷീണം ഇല്ലാതാക്കാനും നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്. ഡയറ്റിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും നല്ലതാണ്. ഇതിലൂടെ പ്രമേഹ സാധ്യതയെ നിയന്ത്രിക്കാനും സാധിക്കും. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ പഞ്ചസാരയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഗുണം ചെയ്യും. പല്ലുകളുടെ ആരോഗ്യം. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഒഴിവാക്കിയാൽ പല്ലിന്റെ ആരോഗ്യവും മെച്ചപ്പെടും. രോഗപ്രതിരോധശേഷി. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം പ്രതിരോധശേഷിയെ ദുർബലമാക്കുന്നു. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചാൽ രോഗപ്രതിരോധശേഷിയെ മെച്ചപ്പെടുത്താം. ദഹനം. അമിതമായുള്ള പഞ്ചസാരയുടെ ഉപയോഗം ഒഴിവാക്കിയാൽ ദഹന പ്രശ്നങ്ങളെ തടയാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ക്യാൻസർ സാധ്യത. ചില ക്യാൻസറുകൾക്ക് കാരണം പഞ്ചസാരയുടെ അമിത ഉപയോഗമാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡയറ്റിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കുന്നത് ക്യാൻസർ സാധ്യതയെ കുറയ്ക്കാനും സാധിച്ചേക്കും. അമിതവണ്ണം. ഡയറ്റിൽ നിന്നും പഞ്ചസാരയുടെ അമിത ഉപയോഗം ഒഴിവാക്കുന്നത് കലോറി ഉപഭോഗം കുറയ്ക്കാനും അമിതവണ്ണം ഇല്ലാതാക്കാനും സഹായിക്കും. മാനസികാരോഗ്യം. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഒഴിവാക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും നിങ്ങളെ സഹായിക്കും. ചർമ്മം. ഡയറ്റിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും.